കാട്ടുർ ചെമ്പഞ്ചാലിൽ മത്സരിക്കുന്ന യു.ഡി.എഫ്-എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ വസ്തുക്കൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് കാരാഞ്ചിറ ഡിവിഷനിൽ മത്സരിക്കുന്ന അംബുജ രാജന്റെയും 14-ാം വാർഡിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പി.എസ്. മനുവിന്റെയും ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളുമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിട്ടുള്ളത്. ഇതു സംബന്ധിച്ച് കാട്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടൂരിലെ സമാധാന അന്തരീക്ഷത്തിലുള്ള മത്സരത്തെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ആക്രമണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ.പി. വിൽസൺ കുറ്റപ്പെടുത്തി.
കാട്ടൂരിലെ സമാധാനം തകർക്കുന്നതിന് വേണ്ടി ചില ക്ഷുദ്രശക്തികൾ രംഗത്തിറങ്ങിയതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. രാഷ്ട്രീയപരമായിട്ട് ഇവിടെ നല്ല സൗഹാർദ്ദപരമായ മത്സരമാണ് എന്നും ഏത് കാലത്തും ഇവിടെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. പക്ഷേ ഇത്തരം ക്ഷുദ്രശക്തികൾ ഈ നാടിന് ആപത്താണ്. അവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ഇത് ഇനിയും ആവർത്തിച്ചാൽ നമുക്ക് ഇത് സഹിക്കാൻ കഴിയാത്തൊരു പ്രവൃത്തിയാണ്. സാധാരണ പ്രവർത്തകൻ്റെ മനോവീര്യം കെടുത്തുന്നതിന് ഒരു ഭാഗത്ത് നടക്കുന്ന ഈ പ്രക്രിയയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അപലപിക്കുകയാണ്. തുടർന്നും ഇക്കാര്യം സംഭവങ്ങളുണ്ടായാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അറിയാൻ കഴിഞ്ഞത് ഇത് ചെയ്ത ഒരു വ്യക്തി ഇതുവരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ എന്താണെന്നുള്ളത് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.